പലതരം കൂടവേ കലർന്നിട കൂടി മേളിച്ചു ജനം പാടവം വാക്കുമില്ല ചൊല്ലുവാൻ അവയൊന്നും. അന്നേരം അന്തഃപുര സ്ത്രീകളും ദാസിമാരും ഒന്നിച്ചു പുറപ്പെട്ടു രുക്മിണിയോടും കൂടി ഗൗരിയെ വന്ദിപ്പാൻ. എത്രയും വേഗത്തോട് സാരസനേത്രയായ രുക്മിണി, സാരസനേത്രയായ രുക്മിണി തന്റെ നാല് ഭാഗത്ത് നിറഞ്ഞൊരു പൗരനാരികളാൽ വേഗമെന്നിയെ നടന്നങ്ങ് പോകുന്ന നേരം കൃഷ്ണപാദാബ്ജമുള്ളിലേറ്റവുമുറപ്പിച്ചു. കൃഷ്ണ കൃഷ്ണ ഇതിനാമം ജപിച്ചു വൈദർഭിയും സംഗീതഭംഗി സ്തുതി പാടകാദികളോട് മംഗളപ്രഭാതി വേലഘോഷങ്ങളോട് ഏറിയ പൗരനാരീ ജനങ്ങൾ ശോഭിച്ചിട്ടങ്ങ് ഏറിയ ഭൂഷണങ്ങൾ അണിഞ്ഞു മന്ദം മന്ദം ചെന്നിതു ഹൈമവതി നമ്മുടെ ഗൃഹോപാന്തയെ ചെന്ന് ദേഹവിശുദ്ധി വരുത്തി അകം പുക്കാൾ സുന്ദരി തന്നെ കൊണ്ടുപോന്നിട വേണം എന്ന് നന്നായി നിരൂപിച്ച് കിട്ടനും മുന്നേ തന്നെ ഓരോരോ വിചിത്രങ്ങൾ നടന്നു കണ്ടുകൊണ്ട് ഗൗരി തൻ ഗൃഹാന്തത്തിൽ ചെന്നങ്ങ് പാർത്തിയിടിനാൻ. അന്നേരം ഭൂതലത്തിൽ ജനങ്ങൾ അസംഖ്യമായി വന്നിതങ്ങ് അലങ്കാരത്തോട് പാർവതി ക്ഷേത്രേ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ മഹാദേവി നമോ നമഃ. അന്നേരം ഭൂസുര സ്ത്രീ ജനങ്ങൾ അസംഖ്യമേ വന്നിതങ്ങനെ അലങ്കാരത്തോടെ പാർവതി ക്ഷേത്രേ വൃദ്ധന്മാരായിരുന്ന ഭൂസുര സ്ത്രീകൾ വന്ന് വൃദ്ധമോദനക്രമ രുക്മിണി തന്നെ കൊണ്ട് മന്ത്രമുച്ചരിപ്പിച്ചു സാദരം വന്ദിപ്പിച്ച് മന്ത്രാർത്ഥ സ്വരൂപിണിയാകിയ ഗൗരി തന്നെ രാജവർഗങ്ങൾക്കെല്ലാം ദൈവമാം കരനെ പൂജിതന്മാരെ മേവും നിന്നുടെ പുത്രരെയും വന്ദിച്ചു വണങ്ങുന്നേ. ലോകനാഥേ മേവും നിന്നുടെ പാദാംബുജം വണങ്ങിടുന്നേനകം. നന്ദനന്ദനെ മമകാന്തനെ വന്നിടുവാൻ ഇന്ന് നിൻ കൃപ വേണം എന്നൊരു ധ്യാനത്തെ വന്ദിച്ചു വഴി പോലെ രുക്മിണിദാനം പിന്നെ നന്നായി നമസ്കരിച്ചിടിനാൾ. ഇത്തമോർത്ത് അപ്പങ്ങൾ മലർ പഴപായസാദ്യങ്ങൾ കൊണ്ടും പുഷ്പമാല്യാദി ധൂപദീപങ്ങൾ ഇവ കൊണ്ടും വിപ്രഭക്തിമാർ ഗൗരി തന്നെ പൂജിച്ച് അതിസുപ്രസാദാത്മാവോടും തീർത്ഥവും പ്രസാദവും വൈദർഭി തന്നെ കൊടുത്ത് വൈദർഭി തനിക്കങ്ങ് കൊടുത്തവർക്കായി വൈദർഭി വിത്ത.